ഇത്തരത്തിലുള്ള തിരിച്ചടി അവർ പ്രതീക്ഷിച്ചില്ല എന്ന് പ്രതീക്ഷിച്ചില്ല എന്ന് വിശ്വസിക്കാൻ വയ്യ, വിഷമാണ്. അവർ പ്രതീക്ഷിച്ചിരുന്ന് കാണണം. കഴിഞ്ഞ രണ്ട് പ്രാവശ്യവും പത്തൊമ്പതിലും പതിനാറിലും നമ്മളുടെ ഇതുപോലെ ഒരു മേജർ ഇൻസിഡന്റ് ഉണ്ടായപ്പോൾ നമ്മൾ ബലമായിട്ട് തിരിച്ചടിച്ചിട്ടുള്ള ഒരു റെക്കോർഡ് ഉള്ളത് കാരണം അവരിത് പ്രതീക്ഷിച്ചില്ല എന്ന് പറയുന്നത് എനിക്കെന്തോ അവിശ്വാസ അവിശ്വസനീയമാണ്. എനിക്കിത് അത് എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല. പക്ഷേ അവരുടെ പ്രശ്നം ഇപ്പോൾ പാകിസ്ഥാന്റെ മിലിറ്ററി അല്ലെ പാകിസ്ഥാന്റെ സെക്യൂരിറ്റി എസ്റ്റാബ്ലിഷ്മെന്റ് അല്ലെങ്കിൽ പാകിസ്ഥാന്റെ ഗവൺമെന്റിന് തന്നെ, അതായത് അതിലെ എന്താ പറയുകയാണെങ്കിൽ റൂളിംഗ് എലീറ്റ് എന്ന് പറയാം നമുക്ക് വേണമെങ്കിൽ, ഭരിക്കുന്ന ഉച്ചവർഗത്തിനുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അവർക്ക് ഒരുപാട് ഇത് അവരൊരു ഹോൾ ബാസ്ക്കറ്റ് ഓഫ് പ്രോബ്ലംസ് ആണ് അവർക്കുള്ളത്. ഇതെല്ലാം ഇൻഡിവിജ്വലായിട്ട് ഡീൽ ചെയ്യാൻ തന്നെ ഒരുപാട് സമയം വേണം. ഓരോന്നോരോന്നായിട്ട് ഡീൽ ചെയ്യാൻ തന്നെയാണെങ്കിലും അവർക്ക് അവരുടെ കോൺസെൻട്രേറ്റ് ആയിട്ടുള്ള ശ്രദ്ധ വേണം. അത്രയും ചെയ്താലേ കോൺസെൻട്രേറ്റഡ് എഫർട്ട് ഉണ്ടെങ്കിലേ നീങ്ങാനൊക്കുള്ളൂ. നമ്മൾ നിങ്ങൾ നമ്മളെ മറക്കാത്ത മറക്കരുതാത്ത രണ്ട് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, ഒരു ആറ് മാസം ആയി കാണും ഇപ്പം അവരുടെ ഈ ഫൈനാൻ ഇന്റർനാഷണൽ ഇതിന്റെ I M എഫിന്റെ ഒരു ഫൈനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സ് ഉണ്ട്. അത് ടെററിസത്തിനെ അല്ലെങ്കിൽ ഗ്ലോബൽ ടെററിസത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന രാജ്യങ്ങൾക്കെതിരായിട്ടുള്ള ഒരു ടാസ്ക് ഫോഴ്സ് ആണ്. അത് അവര് ലോൺ കൊടുക്കുന്ന അവർക്ക് പൈസ ഈ വേൾഡ് ബാങ്കും ഇന്റർനാഷണൽ ലെൻഡിങ് ഇൻസ്റ്റിറ്റ്യൂഷൻ പൈസ കൊടു ഡെവലപ്മെന്റിനായിട്ട് കടം കൊടുക്കുന്നതൊക്കെ ഇങ്ങനെ കാര്യങ്ങൾക്ക് ടെററിസത്തിനൊക്കെ ഉപയോഗിക്കുന്നു, വിനിയോഗിക്കുന്നു കണ്ട് അങ്ങനെയുള്ള രാജ്യങ്ങളെ ചെക്ക് ചെയ്യാനായിട്ടുള്ള ഒരു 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 ഗ്രൂപ്പാണത് ഫൈനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സ്. അതില് രണ്ട് മൂന്ന് തരം ലിസ്റ്റ് ഉണ്ടായിരുന്നു, black list, grey list, white list. Pakistan ഇപ്പം ഒരു കഷ്ടിച്ച്, അതായത് ഗ്രേ ലിസ്റ്റിൽ പെട്ട് പെട്ടുപോയെങ്കിൽ ഗ്രേ ലിസ്റ്റിലോ അതിലോ കൂടുതലാണെങ്കിൽ ഇന്റർനാഷണൽ ലെൻഡിങ് ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് അവർക്ക് ഒരു ഒരു ലോണും കൊടുക്കില്ല. അങ്ങനെ ഇരുന്നവരിപ്പോ കഷ്ടിച്ച് രക്ഷപ്പെട്ടുള്ളൂ ആറു മാസം മുമ്പേ. എന്നിട്ട് എന്നിട്ടാണ് I M എഫിന്റെ കടമെടുത്ത് പാപ്പരാകാതിരിക്കുന്നതിന് രക്ഷപ്പെട്ട് നിൽക്കുന്നത്. അല്ലെങ്കിൽ പാകിസ്ഥാൻ പാപ്പരാകാനുള്ള വക്ക് അതിന്റെ വക്കിലായിരുന്നു. ആ സിറ്റുവേഷൻ ഒരു വളരെ എക്സ്ട്രീംലി ഒരു രാജ്യം ഡിഫോൾട്ട് ചെയ്യാന്ന് പറയുന്ന ചെറിയ കാര്യമല്ല. ശ്രീലങ്ക ഇപ്പൊ പോകുന്നത് നമുക്ക് കണ്ട് നമ്മുടെ മുമ്പിൽ നമ്മളിപ്പോ കണ്ടതേ ഉള്ളൂ. അതുപോലെ ആ പ്രശ്നങ്ങൾ അങ്ങോട്ട് അത് തന്നെ അതിന് തന്നെ വേണം ഒരുപാട് അറ്റൻഷൻ. പിന്നെ അവരുടെ കിഴക്കൻ മേഖല, കിഴക്കൻ അതിർത്തി, അഫ്ഗാനിസ്ഥാനുമായിട്ടുള്ള അതിർത്തി പണ്ട് മുതലേ അതിനോട് അതൊരു ഡിസ്പ്യൂട്ട് ഉണ്ടായിരുന്ന ഡ്യൂറൻഡ് ലൈൻ ആരും അവർക്ക് സമ്മതിച്ചിരുന്നില്ല. അതിനെ ചൊല്ലി താലിബാനും പാകിസ്ഥാൻ വളർത്തി പാലൂട്ടി വളർത്തി വിട്ട താലിബാനും പാകിസ്ഥാനുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ ഒരുപാടുണ്ട് ഡ്യൂറൻഡ് ലൈനുമായിട്ട്. അഫ്ഗാനിസ്ഥാൻ ആന്റി പാകിസ്ഥാൻ ഗ്രൂപ്പുകളെ പോഷിപ്പിക്കുന്നുവെന്ന് പാകിസ്ഥാൻ തന്നെ അവരെ അക്യൂസ് ചെയ്യുന്നുണ്ട്. തമ്മിലവിടെ തമ്മിലവിടെ ആംഡ്, അതായത് സായുധമായിട്ട് യുദ്ധത്തിന്റെ അടുത്തുള്ള ക്ലാഷുകൾ വരെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതൊരു വശം, ഇത് രണ്ട് വശം. മൂന്നാമത് ഇനി ഇന്റേണലി പ്രോബ്ലംസ് എല്ലാം തന്നെ ഉണ്ട്. ഈ പലകരും ഇത് ഒരു ജനത്തിനോ ജനത്തിനെ മാനിക്കാതെ, അല്ലെ ജനത്തിന്റെ ആവശ്യങ്ങൾ മാനിക്കാതെ താൻ തോന്നിത്തം ചെയ്യുന്ന എസ്റ്റാബ്ലിഷ്മെന്റ് ആണ് പാകിസ്ഥാനിൽ. റൂളിംഗ് എലീറ്റ്, അതായത് പാകിസ്ഥാനിൽ ഇപ്പോഴും ഉണ്ടെന്ന് തോന്നുന്നു, അവർക്ക് ഡുവൽ സിറ്റിസൺഷിപ്പ് ആവാം. ഒരാൾക്ക് അതിന് അത്യാവശ്യം എക്കണോമിക് സിറ്റുവേഷൻ ഉള്ള ആൾക്ക് ഒന്നിൽ കൂടുതൽ പാസ്പോർട്ട്സ് ആവാം. ഇപ്പൊ പാകിസ്ഥാനിലെ സാമാന്യം വെൽ ഓഫ് ആയിട്ടുള്ള ആൾക്കാർക്കെല്ലാം പാകിസ്ഥാനി പാസ്പോർട്ടും ഉണ്ട്, പിന്നെ ഏതെങ്കിലും ഒരു പാസ്പോർട്ടും കാണും. മിക്കവാറും വെസ്റ്റേൺ കൺട്രീസിലെവിടെയും അമേരിക്കയിലോ ഇംഗ്ലണ്ടിലോ ഉള്ള പാസ്പോർട്ട്സ് ആണ് ഉണ്ടാവുക. അപ്പൊ അങ്ങനെയുള്ളവരെല്ലാം എല്ലാവരും തന്നെ അവർക്ക് വേ വെളിയിലൊരു ബേസ് ഉണ്ട്. ഇപ്പൊ ലണ്ടനിലെ നല്ലൊരു സ്ഥലത്ത് ഒരു ഫ്ലാറ്റ് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ, നാല് ഫ്ലാറ്റ് വാങ്ങിക്കണ, ഒരു ബിൽഡിംഗ് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ എന്ത് കാശാവുന്ന വിചാരിച്ചു. ആ കാശൊക്കെ എവിടുന്നുണ്ടാവുന്നു? പാകിസ്ഥാൻ ഇപ്പോഴും എക്കണോമിക് സ്റ്റാറ്റസിൽ വളരെ ഏറ്റവും പട്ടികയിൽ ഏറ്റവും താഴ്ന്ന താഴ്ന്ന കൂട്ടത്തിൽ ഒരു രാജ്യമാണ്. അവിടെ നിന്ന് എവിടുന്ന് ഉണ്ടാവുന്നു? അപ്പോ പാകിസ്ഥാന്റെ ജനത്തിന് കൊടുക്കാതെ അതിൽ നിന്ന് ലൂട്ട് ചെയ്യാണ് ഈ പൊളിറ്റിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് മുഴുവൻ ചെയ്തുകൊണ്ടിരുന്നത്. അതിൽ നിന്നാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാവുന്നത്. ആലോചിക്കാതെ ചെയ്യുന്ന പല കാര്യങ്ങളും ഹാൻഡിൽ ചെയ്യാൻ പറ്റാതെ വരുമ്പോഴാണ് എക്സ്ട്രീമിസ്റ്റ് മെഷേഴ്സ് ചെയ്യുന്നതും ഈ ഗവൺമെന്റ് എല്ലാവരും തന്നെ ഈ അടുത്ത അടുത്തുള്ള രാജ്യങ്ങളെ ചൊറിഞ്ഞ് എല്ലാവരെയും ഒരുമിച്ചാക്കാൻ ഒരുമിക്ക ഒരുമിച്ചാക്കാൻ ശ്രമിക്കുന്നത്. അങ്ങനെയാണ് ഈ വിവരങ്ങളെല്ലാം ഉണ്ടായതെന്നാണ് എന്റെ വിശ്വാസം. ക്ലിയർ ആയിട്ട് കാണാം, നമുക്ക് എവിഡൻസ് ആയിട്ട് കാണാം. പക്ഷെ ഇതൊക്കെ നടക്കുമ്പോഴും അവരെ കൊണ്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ല. ബി എൽ എ ഈ രണ്ട് മിഞ്ഞാന്ന് ആറാം തീയതി ഈ നമ്മുടെ അന്ന് രാത്രി ഇവിടെ നമ്മുടെ സിന്ദൂർ സ്ട്രൈക്ക് പോകുന്ന അന്ന് രാ അന്ന് തന്നെ ആറാം തീയതി പതിനാല് പാകിസ്ഥാനികളെ I E D വെച്ച് B L A Balochistan Liberation Army, അതില് സീനിയർ ഓഫീസേഴ്സ് ഉണ്ടെന്നാണ് റിപ്പോർട്ട് കാണുന്നത്. അതിപ്പോ നമുക്ക് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഇത് ഇതൊക്കെ ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്തതാണ് അവരുടെ പ്രശ്നം. അത് ഹാൻഡിൽ ചെയ്യാതെ അത് ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്തതിന്റെ ഫ്രസ്ട്രേഷനാണ് പാകിസ്ഥാൻ ബാക്കി എല്ലാവരെയും എടുത്ത് കാണിക്കുന്നത്. ഈ ഇവരെ കൊണ്ട് ഇത് ഇതിൽ കൂടുതൽ ഹാൻഡിൽ ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കൺവെൻഷനായിട്ട് അവർക്ക് ചെയ്യാൻ പറ്റില്ല. അതായത് സ്ഥിരമായ ഒരു റെഗുലർ യുദ്ധത്തിലേക്ക് പോകാൻ അവർക്കുള്ള അവർക്കുള്ള കഴിവ്, അവർക്കുള്ള മിഴിവും അവർക്കുള്ള കേപ്പബിലിറ്റിയും വളരെ കുറവാണ് ഇപ്പം ഇന്നത്തെ സിറ്റുവേഷനിൽ. ടെക്നോളജി ഉണ്ട്, അവരെ യുദ്ധ പോർവിമാനങ്ങളുണ്ട്, കപ്പലുകളുണ്ട്, യുദ്ധ പടക്കോപ്പുകളൊക്കെ ഉണ്ട്. പക്ഷെ അത് എത്ര ദിവസം നിൽക്കും എന്നുള്ള കാര്യം അവർക്കും പറയാനൊക്കില്ല. ആ യുദ്ധത്തിനിടയ്ക്ക് വെച്ച് ആരെങ്കിലും വാങ്ങിക്കും, കൂടുതൽ തീർന്നു പോയെങ്കിൽ അവർ എവിടുന്ന് വാങ്ങിക്കും, എവിടുന്ന് കൊണ്ടുവരും? ചൈന അല്ലാതെ ആർക്കും ലാൻഡ് ബോർഡേഴ്സ് ഇല്ല അവർക്ക്. ചൈന അല്ലാതെ ചൈനയിൽ നിന്നല്ലാതെ ഒരിടത്തുനിന്നും വരാൻ ലാൻഡ് ബോർഡേഴ്സ് ഇല്ല. ബാക്കി എല്ലായിടത്തും ഇന്ത്യ അല്ലെങ്കിൽ അടച്ചു കഴിഞ്ഞാൽ പിന്നെ എവിടുന്ന് വരും? ഇതൊക്കെ പ്രശ്നങ്ങളാണ്. അതുകൊണ്ട് യുദ്ധത്തിലേക്ക് പോകാൻ സാധ്യത കുറവാണ്. പക്ഷെ പ്രകോപനങ്ങൾ അവർക്ക് അതിന് ചെലവില്ലല്ലോ, അത് ചെയ്തുകൊണ്ടിരിക്കാമല്ലോ. പ്രകോപനം ചെയ്താൽ നമ്മൾ ഇന്ത്യ പ്രകോപിപ്പിച്ച് പ്രകോപിക്കപ്പെട്ട് എന്തെങ്കിലും വിഡ്ഢിത്തം കാണിക്കുമോ എന്നുള്ളതാണ് അവർ നോക്കിയിരിക്കുന്നത്. പക്ഷെ നമ്മൾ ഇന്നലെ രാത്രി ഇന്നലെ വരെ ഇന്ത്യക്ക് ഇന്ത്യയിൽ തന്നെയുള്ള മാധ്യമങ്ങൾ പറഞ്ഞു പതിനഞ്ച് ദിവസമായില്ലേ നമ്മളൊന്നും ചെയ്തില്ല എന്ന്. ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മൾ തന്നെ എല്ലാവരും പറഞ്ഞു പതിനഞ്ച് ദിവസത്തിനകം വളരെ എളുപ്പം നമ്മൾ റെസ്പോണ്ട് ചെയ്തല്ലോ എന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ സംയമം പാലിക്കുക. ഇത് ഈ ചെയ്യുന്നതിന് ഓരോന്നിനും അതിൻ്റെതായ സമയമുണ്ട്. നമ്മൾ എല്ലാ കാര്യങ്ങൾക്കും ഇന്ത്യ ഭാരതീയരെല്ലാവരും മുഹൂർത്തം നോക്കി ചെയ്യുന്നവരാണ്. ആ മുഹൂർത്തം വരട്ടെ എന്ന് കാത്തിരിക്കുക. ഇനി ചെയ്യണമെന്നുണ്ടെങ്കിൽ തന്നെ അതിനുള്ള സമയമുണ്ടാവും, അതിനുള്ള സമയത്ത് ചെയ്യുകയും വേണം.
ഒരു കാര്യം കൂടെ ചോദിക്കട്ടെ, അതായത് ഈ പാകിസ്ഥാനിൽ തന്നെയുള്ള ജനങ്ങൾ ഈ സർക്കാരിനെതിരെ തിരിയുന്ന ഒരു കാഴ്ച അത്തരത്തിലുള്ളത് കൂടി സംഭവിക്കുമ്പോൾ പിന്നെ പാകിസ്ഥാൻ ഒരു നിലനിൽപ്പ് അതെങ്ങനെയായിരിക്കും? ഇത്തരത്തിലുള്ള തിരിച്ചടികൾക്കൊക്കെ പിന്നെ പാകിസ്ഥാൻ മുതിരുവാൻ സാധ്യതയുണ്ടോ?
പാകിസ്ഥാനിൽ തന്നെ വിവരമുള്ളവർ, ശാന്തമായിട്ട് ആലോചിക്കാൻ കഴിവുള്ളവർ, അക്കാഡമിക്സ്, അങ്ങനെ പലരും അവർ തന്നെ പലപ്പോഴും ചില ജേർണലിസ്റ്റ് ഇൻക്ലൂഡഡ് പലരും പറയുന്നുണ്ട്, ഇപ്പോൾ ഇത് ഇനിയും ഇനി എത്ര താഴ്ന്നു പോയാൽ നെല്ലിപ്പലക വരെ ചെന്ന് കഴിയുമ്പോൾ ഹോപ്പ്ഫുള്ളി ഏതെങ്കിലും ഒരു മിശിഹ ഉയർത്തെഴുന്നേറ്റ് വരും. അവ അദ്ദേഹമായിരിക്കും ആര അവരായിരിക്കും ആര് ഈ മിശി ഉയർത്തെഴുന്നേറ്റ് വരുന്ന ഒരു നേതാവായിരിക്കും ചിലപ്പം പാകിസ്ഥാനെ ഈ കയത്തിൽ നിന്ന്, ഈ ചെളിയിൽ നിന്ന് മുക്കി പൊക്കിയെടുക്കാൻ ഒക്കുക. അന്നേരം ഈ കാര്യങ്ങളൊക്കെ വിട്ടിട്ട് ശരിയായിട്ടുള്ള കാര്യങ്ങൾ വിദ്യാഭ്യാസത്തില്, വെള്ളത്തില്, ഫുഡ് സേഫ്റ്റി, ഈ കാര്യങ്ങളിലൊക്കെ അവര് ശ്രദ്ധിക്കണം. ഇതൊന്നും ഇതൊന്നും അവർ ശ്രദ്ധിക്കാത്തതാണെന്ന് പാകിസ്ഥാനിലെ അക്കാഡമിക്സും പാകിസ്ഥാനിലെ സീനിയർ ജേർണലിസ്റ്റും തന്നെ പറയുന്നുണ്ട്. നമ്മൾ റെഫറൻസ് പറയുകയാണെങ്കിൽ ഒരു ഇഷ്തിയാഖ് അഹമ്മദ് സാറുണ്ട്, പിന്നെ ഷക്കീൽ ചൗധരി ഒക്കെ ഉണ്ട്. അവരൊക്കെ ഓൾറെഡി പാകിസ്ഥാൻ ടി വിയിലും മാസ് മീഡിയയിലും താരീഖ് ഖുറ അവരൊക്കെ പലരും മാസ് മീഡിയയിൽ വരുന്നതാണ്. തന്നെയല്ല ജേർണലിസ്റ്റ് തന്നെ നജം സേഠി ഇവരൊക്കെ ഇത് തന്നെ ഇത് തന്നെയാണ് പറയുന്നത്. പക്ഷെ ഇതൊക്കെ ചെയ്ത് ഇതൊക്കെ മനസ്സിലാക്കാൻ അല്ല, ഇത് മനസ്സിലാക്കാഞ്ഞിട്ടായിരിക്കില്ല, അവർക്ക് മനസ്സിലാകാത്തായിരിക്കില്ല. പക്ഷെ അവർക്ക് ഇതിൽ നിന്ന് ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇപ്പോൾ കിട്ടുന്ന പോലത്തെ പ്രോഫിറ്റ്സ് റൂളിംഗ് എലീറ്റിന് കിട്ടാൻ സാധ്യതയില്ലാത്തത് കാരണം അവർക്ക് അതിൽ ഇൻട്രസ്റ്റ് ഇല്ല. ആരാണ് ഈ പ്രകോപനം പറയുന്നതെന്ന് നോക്കൂ. പൊതുജനമാണോ? പാകിസ്ഥാൻ ഗവൺമെന്റിലെ അല്ലെ പാകിസ്ഥാനിലെ എസ്റ്റാബ്ലിഷ്മെന്റിലെ ആരെങ്കിലും ഉണ്ടോ പഴയ അവർ സ്വന്തമായിട്ടൊരു അമ്മാവൻ അച്ഛനോ മകൻ അമ്മയോ ആരെങ്കിലും നേരത്തെ നേതാവല്ലാത്തതായിട്ട് ആരെങ്കിലും ഉണ്ടോ? ഈ പ്രകോപിപ്പിച്ച് പ്രകോപിപ്പിച്ച് പറയുന്നവരെല്ലാവരും ആരാണ്? ബിലാവൽ ഭൂട്ടോ, അത്താവർ തറാർ, ഇവരെല്ലാവരും തന്നെ എല്ലാവരും സെക്കൻഡ് ജനറേഷൻ അല്ലെങ്കിൽ തേർഡ് ജനറേഷൻ പൊളിറ്റീഷ്യൻസിന്റെ പൊളിറ്റീഷ്യൻസ് ആണ്. അപ്പൊ ഇവർക്ക് എല്ലാവർക്കും ഈ മുകളിൽ നിന്ന് എന്താ പറയുന്നത്, ഇത് വെണ്ണ എടുത്ത് ശീലിച്ചിട്ടുള്ളവരാണ്. മുകളിൽ തൈര് കലക്കി വെണ്ണ എടുത്ത് ശീലിച്ചിട്ടുള്ളവരാണ്. അവരൊന്നും ഇതൊന്നും ഇതൊന്നും വിടില്ല. എളുപ്പം വിടുന്ന വിടുന്ന നമുക്ക് വിശ്വസിക്കാൻ പാടില്ല. ഇത് സമയമെടുക്കും. പാകിസ്ഥാനെ വഴിക്ക് നിർ വരയ്ക്ക് നമ്മൾ ആവശ്യം നമുക്ക് നമ്മളോട് ഒരു നോർമൽ ലൈഫ് നമ്മളുമായിട്ട് കഴിയണമെന്നുണ്ടെങ്കിൽ, അതിന് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഇത് ഈ ഒരു ഒരു operation sindoor കൊണ്ടോ ഒരു സർജിക്കൽ സ്ട്രൈക്ക് കൊണ്ടോ ഒരു ബാലക്കോട്ട് സ്ട്രൈക്ക് കൊണ്ടോ ഒന്നും ആവില്ല. ഇതൊരു ലോങ് ടേം പരിപാടിയാണ്. ഈ ലോങ് ടേം പരിപാടിക്ക് നമ്മൾ ടാർഗറ്റ് ചെയ്യേണ്ടത് ഈ എസ്റ്റാബ്ലിഷ്മെന്റിനെയാണ്. പൊളിറ്റിക്കൽ അല്ലെങ്കിൽ പൊളിറ്റിക്കൽ അല്ലെങ്കിൽ പൊളിറ്റിക്കോ മിലിറ്ററി എസ്റ്റാബ്ലിഷ്മെന്റ് ആണ്. അവര് പൊതുജനമായിട്ട് ഒരു കണക്ഷനും ഇല്ലാത്ത ഒരു നേതൃത്വമാണ് പാകിസ്ഥാനിൽ നടക്കുന്നത്. അവരെ ടാർഗറ്റ് ചെയ്ത് അവരെയും അത് അല്ലെങ്കിൽ ബഹുഭൂരിപക്ഷം ഇസ്ലാമിന്റെ പുറകിൽ മാത്രം നടക്കുന്ന വേറെ ഒരു വിവരവും ഇല്ലാത്ത മദ്രസ സ്റ്റുഡൻസോ അല്ലെങ്കിൽ അങ്ങനെ വരുന്ന കുറെ പാകിസ്ഥാനികൾ ഉണ്ടാവും. അവരെയും ടാർഗറ്റ് ചെയ്ത് ശരിയാക്കി എടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു സഹവർത്തിത്വം ഉണ്ടാകാൻ സാധ്യതയുള്ളൂ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.